പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നീ ലോകത്തിന്റെ വെളിച്ചമാണ്. നീ മുകളിൽ നിന്നുള്ളവനും ഞങ്ങൾ താഴെ നിന്നുള്ളവരുമാണ്. നീ ത്രിയേക ദൈവമാണ്. പിതാപുത്രൻ പരിശുദ്ധാത്മാവായ ദൈവമേ, വിനീതമായ ആദരവോടെ അങ്ങയുടെ ശാശ്വതമായ സാന്നിധ്യവും അങ്ങയുടെ ദൈവിക സത്തയിൽ നിന്നുയരുന്ന സത്യവും അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ വരുന്നു. നീ സത്യത്തിന്റെ പൂർണ്ണ ഭാവമാണ്. ഞങ്ങളെ നിന്റെ നീതിയുടെ പാതയിൽ നയിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെ മനസ്സിനെയും പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. നിന്നെ അറിയുന്നതിലൂടെ സത്യത്തിന്റെ സത്ത കണ്ടെത്തുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അന്വേഷിക്കുമ്പോൾ നിന്റെ സത്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആവശ്യപ്പെടുന്നു. കാരണം ഈ സത്യത്തിലൂടെയാണ് ഞങ്ങൾക്ക് വിമോചനവും സ്വാതന്ത്ര്യവും ലഭിക്കുന്നത്. പാപത്തിന്റെയും നിരാശയുടെയും ചങ്ങലകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കാനാണ് നിന്റെ പുത്രനായ യേശുക്രിസ്തു വന്നതെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അവന്റെ ത്യാഗപരമായ സ്നേഹത്തിൽ അവൻ നമ്മുടെ ഭാരങ്ങൾ വഹിക്കുകയും ശാശ്വതമായ സ്വാതന്ത്ര്യത്തിന്റെ സമ്മാനം നൽകുകയും ചെയ്തു. അവന്റെ വീണ്ടെടുപ്പിന്റെ പ്രവർത്തനത്തിനും അവനിലൂടെ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനും ഞങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരാണ്. അങ്ങയുടെ സത്യത്തിന്റെ വെളിച്ചത്തിൽ നടക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. സത്യത്തിൽ നിന്ന് അസത്യത്തെ തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിന്റെ സങ്കീർണതകൾ അചഞ്ചലമായ വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നിന്റെ സത്യം ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും നയിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഈ ലോകത്ത് പ്രകാശത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു വിളക്കമാടമായി തീരട്ടെ. കർത്താവേ, അങ്ങ് നൽകിയ സത്യത്തിന്റെ സ്വാതന്ത്ര്യം സ്വീകരിക്കാനും ആ സ്വാതന്ത്ര്യം മറ്റുള്ളവർ കൂടി നൽകുവാനും ഞങ്ങളെ ഉപയോഗിക്കണമേ. ഇപ്പോഴും അന്ധകാരത്തിന്റെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരോട് നിന്റെ സുവിശേഷത്തിന്റെ വിമോചന സത്യം പങ്കിടുന്നതിന് ഞങ്ങൾ അനുകമ്പയുടെയും സഹാനുഭൂതിയുടെയും ഹൃദയം വളർത്തണമേ. കൃപയോടും വിനയത്തോടും കൂടി അങ്ങയുടെ സത്യം പ്രകടമാക്കാനുള്ള വാക്കുകളും പ്രവൃത്തികളും ഞങ്ങൾക്ക് നൽകണമേ. ത്രിയേക ദൈവമേ, അങ്ങയുടെ സത്യത്തിന് ഞങ്ങളെ സ്വയം സമർപ്പിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഞങ്ങൾ യഥാർത്ഥ സ്വാതന്ത്ര്യം കണ്ടെത്തുന്നു. നിന്റെ സത്യം ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വ്യാപിക്കട്ടെ. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് രൂപാന്തരപ്പെടുത്തുകയും നിന്റെ സ്നേഹത്തിന്റെയും നീതിയുടെയും പാത്രങ്ങളാക്കി ഞങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്യണമേ. നിത്യസത്യദൈവമായ പിതാപുത്ര പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവമേ, അങ്ങ് ഞങ്ങൾ പരിപൂർണമായും വിശ്വസിക്കുന്നു. അപ്പൊ പിതാവ്, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്ന് ചേരട്ടെ. ക്രിസ്തുവിന്റെ കരുണയോ ക്ഷമയെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഇടറുന്നവരോട് ദൈവം നമ്മിൽ ചൊരിഞ്ഞിരിക്കുന്ന കൃപ അവരിലേക്കും പകരാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരെ മനസ്സിലാക്കാനും പിന്തുണയ്ക്കുവാനും ശ്രമിക്കുവാനും പൊരട്ട സമയങ്ങളിൽ സഹാനുഭൂതി കാണിക്കാനും ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ. ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെന്ന നിലയിൽ നമ്മുടെ സത്വത്തിൽ ഉറച്ചു നിൽക്കാനും അവന്റെ സ്നേഹത്തിലും കരുണയും സ്വീകരിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ന്യായവിധി ഉപേക്ഷിക്കാനും നമുക്ക് ചുറ്റുമുള്ളവരെ ഉയർത്തുവാനും പ്രോത്സാഹിപ്പിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാനും കുറ്റബോധത്തിന്റെയും ലജ്ജയുടെയും ഭാരങ്ങളിൽ നിന്ന് മുക്തരാകാനും ദൈവം നമ്മെ അഭിഷേകം ചെയ്യട്ടെ. പ്രത്യാശയുടെ സന്ദേശം പങ്കിടുവാനും കർത്താവ് നമ്മൾ ചെയ്തിരിക്കുന്ന വലിയ അത്ഭുതങ്ങൾ മറ്റുള്ളവരോട് പറയാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് അബ്ബ പിതാവ്, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവം മാതാവ് കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെ സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെ നന്ദിയോടെ സ്മരിക്കുന്നു. അബ്ബ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.